നമ്മുടെ ജീവിതത്തിൽ എന്തിനാണ് നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്? എല്ലാവർക്കും അറിയാമല്ലേ? ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സ്മാർട്ട് ഫോണുകളുടെ ഉപയോഗം ഒരുപാട് കൂടുതലായി കാണുന്ന ആ ഒരു കാലഘട്ടമാണല്ലേ? അപ്പോൾ നമ്മൾക്ക് എന്താണ് സംഭവിക്കുക? നമ്മുടെ ജീവിതത്തിൽ നാല് പേരുണ്ടെങ്കിൽ ആ ഒരു ഭവനം എങ്ങനെയിരിക്കും? നാല് പേരുടെ കയ്യിലും നാല് സ്മാർട്ട് ഫോണായിരിക്കും. അപ്പോൾ കുടുംബങ്ങളിൽ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻസ് കുറയും. അതായത് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനുള്ള ആ ഒരു അവസരങ്ങൾ നഷ്ടപ്പെടും. പലരുടെ കയ്യിലും ഒരു ഫോണ് കൂടെ നമ്മളെപ്പോഴും അകലെ ഉള്ള ഒരാളായിട്ടായിരിക്കില്ലേ കൂടുതൽ നമ്മൾ സമയം ചിലവഴിക്കുന്നത്. തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തിയുടെ സ്നേഹവും സാമീപ്യവും അതൊന്നും തിരിച്ചറിയാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ആ ഒരു സമയത്ത് ഫോൺ ഉപയോഗിക്കരുത്. നമ്മുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ഒരു കുഞ്ഞു മെസ്സേജ് വന്നാൽ അതൊന്ന് നോക്കി അതിന് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്കോ റീൽസിലേക്കോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്കോ ഒന്നും പോകേണ്ട. നമ്മുടെ മനസ്സിനോട് തന്നെ പറയാം, ഇപ്പോൾ അതെനിക്ക് തുറക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ അതൊന്ന് ആ ആപ്പ് യൂസ് ചെയ്യണോ എന്നൊന്ന് ചോദിച്ചാൽ നമ്മൾക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ഒരിക്കലും നമ്മൾക്കതെടുക്കാൻ തോന്നില്ല. കാരണം ഒരുപാട് വിജയിച്ച വ്യക്തികൾ എങ്ങനെയാണ്, അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കില്ലേ, അല്ലെങ്കിൽ ഒത്തിരി അറിവുകൾ കിട്ടണം എന്നാഗ്രഹിക്കുന്ന സമയത്തായിരിക്കും ആ ഒരു ഫോണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പേരുടെ കയ്യിൽ അനാവശ്യമായി സമയം ചെലവഴിക്കാൻ മാത്രം റീൽസ് കണ്ടിട്ടൊക്കെ എത്ര സമയം വേണമെങ്കിൽ നമ്മൾ ഇരിക്കുമല്ലേ? അതുവഴി എന്താ, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടും, നമ്മുടെ ആരോഗ്യം കുറയും, കുടുംബങ്ങളുടെ സ്നേഹബന്ധം കുറയും. അതൊക്കെയാണ് നമ്മുടെ ഫോൺ അഡിക്ഷൻ മൂലമുണ്ടാകുന്നത്. അപ്പോൾ എസ്പെഷ്യലി നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴും അതുപോലെ രാത്രി ബെഡ്റൂമിലും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും ഫോണിൻ്റെ ഉപയോഗം പാടെ ഒഴിവാക്കുക. വേണ്ട എന്ന് വെച്ച് നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനമെടുത്താൽ നമുക്ക് ആദ്യം കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ, പുകവലി സ്ഥിരമായി ശീലമാക്കിയിട്ടുള്ള ഒരാൾക്ക് പെട്ടെന്നൊന്നും പുകവലി നിർത്താൻ സാധിക്കില്ല അല്ലേ? പക്ഷേ ആ പരസ്യ കമ്പനിക്കാർ പറയില്ലേ, ഒറ്റ ദിവസം കൊണ്ടൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല, പക്ഷേ ഒരു ദിവസം നിങ്ങൾക്കിത് സാധിക്കും എന്ന് പറയുന്ന പോലെ തന്നെയാണല്ലേ ഫോണിൻ്റെ ഉപയോഗം. നമ്മൾക്ക് പെട്ടെന്ന് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ നമുക്ക് പതുക്കെ പതുക്കെ അതിനൊന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നാൽ നമ്മുടെ ലൈഫും, ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ, നമുക്ക് ആ സെൽഫ് കൺട്രോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ ജീവിതം തീർച്ചയായിട്ടും വിജയത്തിലേക്ക് എത്തും. അപ്പം എല്ലാവർക്കും നല്ല തീരുമാനമെടുക്കാനും ജീവിതം വിജയത്തിലേക്ക് എത്താനും സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.